എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലി രണ്ടാം ഭാഗം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തെട്ടിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനും നിലവിലുള്ള റെക്കോർഡുകൾ തകർത്തു. സൗത്ത് ഇന്ത്യൻ സിനിമകൾക്ക് ബോളിവുഡിൽ കാര്യമായ തിക്കും തിരക്കും ഉണ്ടാകാറില്ല. എന്നാൽ ബാഹുബലി ഒന്നാം ഭാഗത്തിനും രണ്ടാം ഭാഗത്തിനും ബോളിവുഡ് ആരാധകർക്കിടയിൽ ലഭിച്ച സ്വീകരണം അത്ഭുതപ്പെടുത്തും. നിലവിലെ ഇന്ത്യൻ സിനിമയിലെ റെക്കോർഡുകൾ മറികടന്ന് ഓടുന്ന ബാഹുബലി ഇതിനകം ആയിരം കോടി കടന്നു. ഇന്ത്യയിലെയും വിദേശത്തെയും തിയേറ്ററുകളിൽ നിന്നാണ് ചിത്രം ആയിരം കോടി ബോക്സ് ഓഫീസിൽ നേടിയത്. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയത്. ഇന്ത്യയിൽ നിന്ന് എണ്ണൂറ് കോടിയും വിദേശത്ത് നിന്ന് ഇരുന്നൂറ് കോടിയും ബോക്സ് ഓഫീസിൽ നേടിയെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ബാഹുബലി ഇതുവരെ ആയിരം കോടി ബോക്സ് ഓഫീസിൽ നേടിയതായാണ് പറയുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം ഹിന്ദിയിൽ അമ്പത് കോടിയും രണ്ടാമത്തെ ദിവസം ഹിന്ദിയിൽ നൂറ് കോടിയും മൂന്നാമത്തെ ദിവസം ഹിന്ദിയിൽ നൂറ്റമ്പത് കോടിയും ബോക്സ് ഓഫീസിൽ നേടി. റിലീസ് ചെയ്ത് എട്ട് ദിവസം പിന്നിട്ടപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടിയാണ് ബാഹുബലിയുടെ ഹിന്ദി collection. റിലീസ് ചെയ്ത് ഇതുവരെ ഓസ്ട്രേലിയയിൽ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു. ഏഴ് കോടിയാണ് ചിത്രം ഓസ്ട്രേലിയൻ തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത്. യു എസിൽ നിന്ന് മാത്രം ചിത്രം നൂറ് കോടിയാണ് നേടിയത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.